ഹലോ, നമസ്കാരം. STUDY STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A second sem Malayalam second language പേപ്പറായ മലയാള സാഹിത്യം കഥ, കവിത, ഉപന്യാസം, നോവൽ എന്ന പാഠപുസ്തകത്തെ ആസ്പദമാക്കിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അപ്പോൾ വിവിധ സബ്ജക്റ്റുകളുടെ പിന്നെ പെയ്ഡ് നോട്ട്സ് ഉണ്ട്, മലയാളത്തിലുള്ള നോട്ട്സുകളുണ്ട്, അസൈൻമെൻറ്റ്സ് ഉണ്ട്. അതൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മുൻ വീഡിയോയിലൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു. അപ്പോൾ നമ്പറിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, ഇതിലിനി നമ്മൾ രണ്ടാമത്തെ ബ്ലോക്കിൽ നമുക്കൊരു യൂണിറ്റ് കൂടിയുണ്ട്. പത്താമത്തെ യൂണിറ്റാണത്. പിന്നെ റെയിൽപ്പാളത്തിലിരുന്നൊരു കുടുംബം ധ്യാനിക്കുന്നു എന്ന യു കെ കുമാരൻ്റെ ഒരു കഥയെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു യൂണിറ്റ് ഉണ്ട്. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ് ഇനി നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇവിടെ നമുക്ക് എസ് എ ഇതിന്ന് പ്രതീക്ഷിക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിന്ന് വൺ വേർഡ് രണ്ട് മാർക്ക് അഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതൊന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഇതിൽ ഒറ്റ വാക്കിൻ്റെ ഉത്തരം കണ്ടെത്താനുള്ളത് ഒന്നാമത് യു കെ കുമാരന് വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏത് എന്നാണ്. ആൻസർ തക്ഷൻകുന്ന് സ്വരൂപം. രണ്ടാമത്തത് യു കെ കുമാരൻ്റെ മൂന്ന് നോവലുകളുടെ പേര്. ഒരുപാട് നോവലുകളുണ്ട്, മൂന്ന് നോവലുകളുടെ പേര് ചോദിച്ചിട്ടുണ്ട്. ഒരു മൂന്നെണ്ണം, ഒന്ന് നമുക്ക് തന്നെ പറയാലോ. ഏതാ? തക്ഷൻകുന്ന് സ്വരൂപം, പിന്നെ എഴുതപ്പെട്ടത്, ഒരു കഥയുടെ പേരാണ് എഴുതപ്പെട്ടത്, പിന്നെ മറ്റൊന്ന് വലയം. ഇങ്ങനെ മൂന്ന് നോവലുകൾ കേട്ടോ. അദ്ദേഹത്തിൻ്റെ മൂന്ന് നോവലുകൾ തക്ഷൻകുന്ന് സ്വരൂപം, എഴുതപ്പെട്ടത്, വലയം. ഇനി മറ്റൊരു ചോദ്യമാണ്, രാജാ സുബ്രഹ്മണ്യം എന്ന കഥാപാത്രം ഏത് വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഈ പാഠഭാഗത്തിലെ രാജാ സുബ്രഹ്മണ്യം എന്ന കഥാപാത്രം ഏത് വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ആൻസർ ആത്മഹത്യയെക്കുറിച്ച്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, നാലാമത്തെ, പാലത്തിനരികിൽ ദരിദ്ര കുടുംബം ആത്മഹത്യക്കായി തിരഞ്ഞെടുത്തത് ഏത് ട്രെയിനിനെയാണ്? ആൻസർ രാജധാനി എക്സ്പ്രസ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കഥാനായകൻ ഏത് തരത്തിലുള്ള കഥ എഴുതാനാണ് ശ്രമിച്ചത്? ആൻസർ ഉത്തരാധുനിക കഥ. ആറാമത്തത്, ഏത് ഉത്തരാധുനിക കഥാപാത്രത്തെയാണ് കഥാകാരൻ നായകനാക്കാൻ ശ്രമിച്ചത്? Answer Georgette Muir. Georgette Muir. ഇനി രണ്ട് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. യു കെ കുമാരൻ്റെ കഥാജീവിതത്തെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക, അല്ലെങ്കിൽ കഥാ ജീവിതത്തെക്കുറിച്ചൊരു കുറിപ്പ് എഴുതുക എന്നുള്ളതാണ്. ആൻസർ നവീനത പ്രബലമായിരുന്ന കാലത്താണ് യു കെ കുമാരൻ സാഹിത്യ മേഖലയിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ നവീനതയുടെ ദർശനപരവും രചനാപരവുമായ പ്രത്യേകതകളെ അദ്ദേഹം പിന്തുടർന്നിട്ടില്ല. സാമൂഹിക ബന്ധങ്ങളിലെ ദയാരാഹിത്യവും യാന്ത്രികമായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിബന്ധങ്ങളും യു കെ കുമാരൻ തൻ്റെ രചനകളുടെ വിഷയങ്ങളായിട്ട് സ്വീകരിച്ചു. ആർഭാടരഹിതമായ ഭാഷയിൽ വിവരണാത്മകമായിട്ട് കഥ പറഞ്ഞു പോകുന്ന പതിവാണ് പല കഥകളിലും കാണുന്നത്, അദ്ദേഹത്തിൻ്റെ പല കഥകളിലും കാണുന്നത്. കഥകൾ പലതും വായനക്കാരെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ് അവസാനിക്കുന്നത്. കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധികളെ അനുഭവ തീവ്രതയോടുകൂടി യു കെ കുമാരൻ തൻ്റെ ക കഥകളിൽ ആവിഷ്കരിക്കുന്നുണ്ട്. ജീവിതത്തെ സംബന്ധിച്ച തനതായ നിർവചനങ്ങൾ നിർവ നിർവചനങ്ങൾ കാഴ്ചവെക്കുന്നവയാണ് അദ്ദേഹത്തിൻ്റെ പല കൃതികളും. അത്ര അതിന് ആൻസർ രണ്ട് മാർക്കിനല്ലേ ഉള്ളൂ. ഇനി അഞ്ച് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ കൂടി നമുക്കതിൽ നിന്ന് പറയാം. റെയിൽപാളത്തിലിരുന്ന് ഒരു കുടുംബം ധ്യാനിക്കുന്നു. കഥയുടെ പേര് തന്നെ അതാണ്. എന്താണ്? റെയിൽപാളത്തിലിരുന്നൊരു കുടുംബം ധ്യാനിക്കുന്നു എന്ന കഥയിൽ പ്രതിഫലിക്കുന്ന ജീവിത ദർശനത്തെക്കുറിച്ച് എഴുതുക എന്നാണ്. അഞ്ച് മാർക്കിനെ ചോദിക്ക മാത്രമേ എഴുതാനുള്ളൂ. അത് എസ്സേ ആയിട്ട് ചോദിച്ചാൽ അത് നമുക്ക് അത്ര തന്നെ എഴുതാനുള്ളൂ കേട്ടോ. അപ്പോൾ എസ്സേ ആയിട്ട് ചോദിക്കാൻ സാധ്യത കുറവാണ്. നോക്കാം ആൻസർ. യു കെ കുമാരൻ്റെ റെയിൽപാളത്തിലിരുന്ന് ഒരു കുടുംബം ധ്യാനിക്കുന്നു എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമായ ജോർജറ്റ് മ്യൂറിനെ യാന്ത്രികമായ ജീവിതം സംഭാവന ചെയ്ത ഒരുപാട് ദുരിതങ്ങളുടെ പ്രതീകമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. റെയിൽപാളത്തിലേക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു കുടുംബത്തെയാണ് ഈ കഥയിൽ വരച്ചു കാട്ടുന്നത്. ദാരിദ്ര്യത്തിൽ നിന്നും മറ്റും മോചനമാർഗമില്ലാത്തവർ അവസാനം അല്ലെങ്കിൽ മരണത്തിൽ തന്നെയായിരിക്കും അഭയം തേടുക എന്ന് കഥാകാരൻ ഓർക്കുന്നുണ്ട്. കേന്ദ്ര കഥാപാത്രത്തിൻ്റെ എന്താ പറയുക ഭാവാത്മക ലോകം, കേന്ദ്ര കഥാപാത്രത്തിൻ്റെ ഭാവാത്മക ലോകം ലോകവും അയാൾ കാണുന്ന യഥാർത്ഥ ലോകവും കൂടിക്കലർന്നതാണ് കഥയുടെ അന്തരീക്ഷം. ഉത്തരാധുനിക കഥ എഴുതാനാണ് കഥാകൃത്ത് കഠിന ശ്രമം കാട്ടുന്നത് അല്ലെങ്കിൽ നടത്തുന്നത്. ഈ കാലഘട്ടത്തിലും ഒരു കുടുംബം, അതായത് ഉത്തരാധുനിക കാലഘട്ടത്തിലും ഒരു കുടുംബം ആത്മഹത്യ ചെയ്യാൻ വരുന്നതിൻ്റെ ദൈന്യതയാണ് അദ്ദേഹം വരച്ചു കാട്ടിത്തരുന്നത്. ആ കുടുംബത്തിലെ കുടുംബനാഥനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് കാറ്റത്ത് ചലിച്ചുകൊണ്ടിരിക്കുന്ന അസ്ഥികൂടം പോലെ എന്നാണ്. അത്രമാത്രം മെലിഞ്ഞ് ഒട്ടിയ ശരീരം എന്ന് കാണിക്കാനാണ് അങ്ങനെ വന്നിട്ടുള്ളത് അല്ലേ. ആ കുടുംബം ആത്മഹത്യ ചെയ്യാൻ വന്നതാണോ എന്ന് ഉറപ്പില്ലാതെ തന്നെ ആ കുടുംബത്തിൻ്റെ ദൈന്യത കണ്ടിട്ടാവണം അദ്ദേഹം ആത്മഹത്യയെക്കുറിച്ച് ഓർക്കുന്നത്. ആരെ? കഥാകാരൻ. ആദ്യ ട്രെയിൻ വന്നപ്പോൾ ആത്മഹത്യ ചെയ് ചെയ്തിരുന്ന ചെയ്തിരുന്നത് എന്താണ്? ചെയ്യാതിരുന്നില്ല, അവർ ചെയ്തില്ല. ആത്മ ആദ്യ ആദ്യം ഒരു ട്രെയിൻ വന്നു, അപ്പോൾ അവർ ആത്മഹത്യ ചെയ്തില്ല. അങ്ങനെ ചെയ്യാതിരുന്നത് അവർ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ അവരുദ്ദേശിച്ച ട്രെയിൻ അല്ലാത്തത് കൊണ്ടാവാം എന്നും കഥാ കഥാകൃത്ത് പറയുന്നുണ്ട്. എന്നിട്ട് രാജാ സുബ്രഹ്മണ്യം എന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണ്. ഒരു ട്രെയിൻ വന്നു, ഒരു ആത്മഹത്യക്ക് വന്നതാണ് ചിന്തിച്ചു. പക്ഷേ ആ ട്രെയിൻ വന്നപ്പോൾ അവർ ആത്മഹത്യ ചെയ്തില്ല. അപ്പോൾ എന്താണ് ആ ട്രെയിൻ വന്നപ്പോൾ അവർ ആത്മഹത്യ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടായിരിക്കാം എന്നാണ് കഥാകൃത്ത് പറയുന്നത്. അവർ ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ച ട്രെയിൻ അതായിരിക്കില്ല എന്ന് കഥാകൃത്ത് ഓർത്തു പോവുകയാണ്. ആ ഓർക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ഒരു പുതിയ കഥാപാത്രത്തെ അവിടെ കൊണ്ടുവരികയാണ്. ആരാണത്? രാജാ സുബ്രഹ്മണ്യം എന്ന ഒരു കഥാപാത്രം. അതിന് കാരണം എന്താണ്? ഈ രാജാ സുബ്രഹ്മണ്യം എന്ന കഥാപാത്രം പറയുന്നത് ചില പ്രത്യേക വണ്ടികൾക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യൂ എന്ന് ചിലർക്ക് വാശിയുണ്ട് അല്ലെങ്കിൽ നിർബന്ധം ഉണ്ടാകും എന്നാണ്. അതായത് ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ പോലും അത് ഇന്ന വണ്ടിക്കായിരിക്കണം എന്ന നിർബന്ധമുള്ള ചില ആളുകളുണ്ടാകും. അപ്പോൾ ഇവിടെ നമ്മൾ കഥാകാരൻ പറയുകയാണെന്ത്, ആ രാജാ സുബ്രഹ്മണ്യം പറയുന്നത് പോലെ ഇവരും ആദ്യം വന്ന വണ്ടിക്ക് ചാടിയിട്ട് ആത്മഹത്യ ചെയ്യാതിരുന്നത് അവർ ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ച വണ്ടി അതായിരിക്കില്ല.
അവർ ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ച വണ്ടി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം അവരതിന് ചാടിയിട്ട് ആത്മഹത്യ ചെയ്യാതിരുന്നിട്ടുണ്ടാവുക എന്ന് നമ്മുടെ കഥാകൃത്ത് ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ ചിന്തകളിലൊക്കെ ഈ പറഞ്ഞ ഓരോ ഓരോരോ ഇത് പറഞ്ഞല്ലോ നമ്മൾ, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ എന്തൊക്കെയാണ്? ആത്മഹത്യക്ക് വന്നതാണോ എന്നറിയില്ല, എന്നിട്ടും എന്താണ് അവരുടെ ദാരിദ്ര്യം അവരുടെ ആ ദയനീയ അവസ്ഥയും കണ്ടിട്ട് ആത്മഹത്യക്ക് വന്നതായിരിക്കാം എന്ന് ചിന്തിക്കുന്നുണ്ട്. പിന്നെ ആദ്യ ട്രെയിൻ വന്നു. ആദ്യ ട്രെയിൻ വന്നപ്പോൾ അവർ ആത്മഹത്യ ചെയ്തില്ല. അപ്പോൾ അത് നേരത്തെ ആ ഒരു കഥാപാത്രമായ രാജാ സുബ്രഹ്മണ്യം പറഞ്ഞതുപോലെ അവർ ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ച ട്രെയിൻ ആയിരിക്കില്ല വന്നിട്ടുണ്ടാവുക, ഇനി വരാനിരിക്കുന്നതായിരിക്കാം ഒരുപക്ഷെ അവർ ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ച ട്രെയിൻ. അത് വരുമ്പോഴായിരിക്കും അവർ ആത്മഹത്യ ചെയ്യുക എന്നൊക്കെയുള്ള ചിന്തകൾ. ആ ചിന്തകളൊക്കെ തന്നെയും എന്താണ് ജീവിതത്തെ വിവിധ ജീവിതത്തിൻ്റെ വിവിധ ദർശനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതാണ് നമ്മളോടുള്ള ചോദ്യം. എന്താണ് ചോദ്യം? റെയിൽപ്പാളത്തിലിരുന്നൊരു കുടുംബം ധ്യാനിക്കുന്നു എന്ന കഥയിൽ പ്രതിപാദിക്കുന്ന ജീവിത ദർശനങ്ങളാണ് അല്ലേ? അപ്പോൾ ജീവിതത്തിൻ്റെ വിവിധ ദർശനങ്ങളാണ് അതൊക്കെ. എന്താണ് ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ പോലും അത് നമ്മളെന്താണ് മരിക്കണം, നമുക്ക് എങ്ങനെയായാലും മരിച്ചാൽ പോരെ, എങ്കിൽ പോലും മനുഷ്യർക്കൊരു തീരുമാനമുണ്ട്. എന്ത്? ഇന്ന വണ്ടിക്ക് ചാടിയിട്ട് ആത്മഹത്യ ചെയ്യും, ഇന്ന ട്രെയിനിന് മുന്നിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്യൂ എന്നല്ലേ. പിന്നെ നമ്മൾ ഒരു ഒരു ദീർഘവീക്ഷണം നടത്തുന്നതാണ് ഇവിടെ ദർശനം. എന്താണ്? ഒരു കുടുംബം അത്രയും ദയനീയം. ആ കുടുംബനാഥനെ കുറിച്ച് പറയുന്നത് എന്താണ്? കാറ്റിലാടി പോകുന്നുണ്ട് എന്നാണല്ലേ. അപ്പം അത്രയും ദയനീയമായിട്ടുണ്ട് ആ കുടുംബത്തിൻ്റെ അവസ്ഥ. എന്തുകൊണ്ട്? ദാരിദ്ര്യം കൊണ്ട് അല്ലേ. എന്നിട്ട് ആ ദാരിദ്ര്യം കണ്ടിട്ടായിരിക്കും അവർ ട്രെയിനിൽ ചാടാൻ വന്നതാണോ അല്ലെങ്കിൽ ആത്മഹത്യക്ക് വന്നതാണോ എന്ന് കഥാകൃത്തിന് അറിയില്ല, എങ്കിലും ആ ഒരു ദൈന്യത കണ്ടിട്ടാണ് അവർ ആത്മഹത്യക്ക് വന്നതായിരിക്കാം എന്ന് ചിന്തിക്കുകയാണ്. ആ ചിന്തകളൊക്കെയാണ് എന്ത് ജീവിതത്തിലെ വിവിധ ദർശനങ്ങളെ സൂചിപ്പിക്കുന്ന ഈ കഥയിൽ ജീവിത ദർശനങ്ങളെ സൂചിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ആൻസർ അവസാനിപ്പിക്കുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് രണ്ടാമത്തെ ബ്ലോക്കിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗങ്ങൾ. ഇനി മൂന്നാമത്തെ ബ്ലോക്കുമായിട്ട് നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, thanks.